karunagappally യിൽ വധശ്രമക്കേസ് പ്രതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ ചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം രാജപ്പൻ എന്ന് വിളിക്കുന്ന രാജീവ് പിടിയിലായത്. വള്ളിക്കുന്നത്ത് നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. ജിം സന്തോഷിനെ കൊലപ്പെടുത്തും മുൻപ് വീട്ടിലേക്ക് തോട്ടയെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് രാജീവാണെന്നാണ് പോലീസ് പറയുന്നത്. ചോദ്യം ചെയ്തതിലൂടെ മറ്റു പ്രതികളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇയാൾ പറയുകയും ചെയ്തു. ആക്രമണത്തിൽ പരിക്കേറ്റ അനീറിന്റെ മൊഴിയും പ്രതികളിലേക്ക് എത്താൻ നിർണായകമായിട്ടുണ്ട്. മറ്റു പ്രതികൾ ഓച്ചിറയിലും karunagappally യിലുമായി ഒളിവിൽ കഴിയുകയാണെന്നാണ് വിവരം. രാജീവിനെ കൂടാതെ അതുൽ, പങ്കജ്, പ്യാരി, ഹരി എന്നിവരാണ് കേസിലെ മറ്റു പ്രതികളെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കൃത്യത്തിന് വാഹനം വിട്ടു നൽകിയ കുക്കു എന്ന മനുവിനെ പോലീസ് ആദ്യം കസ്റ്റഡിയിലെടുത്തിരുന്നു. കൊല്ലപ്പെട്ട സന്തോഷിന്റെ കേസ് karunagappally police സ്റ്റേഷനും പരിക്കേറ്റ അനീറിന്റെ കേസ് ഓച്ചിറ പോലീസ് സ്റ്റേഷനിലുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനാൽ ഒരേ സംഘം തന്നെ രണ്ട് കേസുകളായിട്ടാണ് അന്വേഷണം നടത്തുന്നത്. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.